Hi friends, welcome back to Anshis Cooking Vibe. അപ്പോൾ ഇന്ന് നമ്മൾ vazhakoomb വെച്ചിട്ടുള്ള കുറച്ച് ടിപ്സൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാം. അപ്പോൾ അതാ ഞാനിപ്പോൾ രണ്ട് vazhakoomb എടുത്തിട്ടുണ്ട്. നമുക്കതിൻ്റെ ആ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. അപ്പോൾ ഇത് എല്ലാവരും ഉപ്പേരി വെക്കാറും അതുപോലെ തന്നെ പരിപ്പിട്ട് കറിയൊക്കെ വെക്കാറുണ്ട്. അപ്പോൾ ഞാൻ അത് വെച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ കറി വെക്കാനാണെങ്കിലും ഉപ്പേരിക്കാണെങ്കിലൊക്കെ ഈ ഒരു തൊലി നമ്മൾ കളഞ്ഞെടുക്കണം. അപ്പോൾ ഈ ഒരു ചുവപ്പ് കളറുള്ള തൊലി നമ്മൾ എടുക്കാറില്ല. അപ്പോൾ അതൊക്കെ ഒഴിവാക്കുക. എന്നിട്ടിതാ ഇതുപോലെ വൈറ്റ് കളറായ ആ ഭാഗം മാത്രമാണ് നമ്മൾ ഉപ്പേരിക്ക് എടുക്കുക. അപ്പോൾ ഇതാ ഞാനിപ്പോൾ രണ്ടും തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ അരിഞ്ഞെടുക്കുമ്പോൾ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് നമ്മളെ കൈ നന്നായിട്ട് കറ പിടിച്ച് കറുത്ത കളറാവും. അപ്പോൾ കയ്യിൽ കറയാവുമെന്ന് വിചാരിച്ച് ഇനി ആരും vazhakoomb കളയണ്ട. നമ്മൾ അരിഞ്ഞെടുക്കുന്ന മുമ്പായിട്ട് കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ കയ്യിൽ കറയൊന്നും പിടിക്കില്ല. അപ്പോൾ ചിലർക്കൊക്കെ ഇത് അറിയായിരിക്കും, നമ്മളെ ഉമ്മമാർക്കൊക്കെ അറിയാം. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഷെയർ ചെയ്തത്. അതുപോലെ തന്നെ നമുക്കിത് അരിഞ്ഞെടുക്കാൻ നല്ല മടിയുള്ളൊരു കാര്യമാണ്. അതിന് മുൻപ് ഇതാ ഇതിൻ്റെ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് നമ്മളൊന്ന് മാറ്റി വെക്കണം. അതുകൊണ്ടൊരു ചെറിയ പണിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അരിയാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ റൗണ്ടിലാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് നല്ല കുഞ്ഞു കുഞ്ഞായിട്ട് കൊത്തി അരിഞ്ഞെടുക്കണം. അപ്പോൾ അത് ടൈമില്ലാത്ത സമയത്തൊക്കെ നമുക്ക് മടിയാവും. അതുപോലെ തന്നെ ഇപ്പം പ്രത്യേകിച്ച് കുഞ്ഞു കുഞ്ഞാക്കി അരിഞ്ഞെടുക്കുമ്പോൾ എല്ലാവർക്കും മടിയുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിന് ഞാൻ ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് നമ്മൾ മിക്സിയിൽ ഒന്ന് ചെറുതായി ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഒരുപാട് അരച്ചെടുക്കരുത്. ചെറുതായിട്ട് ഒന്ന് പൾസ് ബട്ടൺ ഉണ്ടല്ലോ, അതിങ്ങനെ രണ്ട് മൂന്ന് തവണ അടിച്ചാൽ തന്നെ നമുക്ക് നല്ല ഈസി ആയിട്ട് അരിഞ്ഞ ആ ഒരു രൂപത്തിൽ തന്നെ കിട്ടും. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എത്ര ഈസിയാണ്, നമുക്ക് നല്ല ഈസി ആയിട്ട് തന്നെ ഒരു മിനിറ്റ് കൊണ്ട് അരിഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ അരിഞ്ഞെടുത്തതിന് ശേഷം ഞാനിപ്പോൾ ഇത് ഒരു റെസിപ്പി ഉണ്ടാക്കി കാണിക്കാം. അപ്പോൾ നമുക്ക് ഇത് ചിലരൊക്കെ ഇതിൽ വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ കറയൊക്കെ കളയാറുണ്ട്. നമ്മളിതിൻ്റെ കറയൊന്നും കളയുന്നില്ല. കറ കളയാതെ കഴിക്കുന്നതാണ് നല്ലത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിങ്ങനെ അരിഞ്ഞ് വെച്ചാൽ ഒട്ടി പിടിക്കുന്ന പോലെ ഉണ്ടാവും. അപ്പോൾ അതിങ്ങനെ വേറിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി. നമ്മുടെ രക്തം ശുദ്ധീകരിക്കാൻ ഏറ്റവും നല്ലതാണ് vazhakoomb. അപ്പോൾ vazhakoomb കിട്ടുമ്പോൾ ആരും മടി വിചാരിച്ച് കളയരുത്. ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഏറ്റവും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു തോരനാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊന്ന് വെളിച്ചെണ്ണ അങ്ങനെ കുഴച്ച് വെച്ചതിന് ശേഷം ഞാനൊരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് കടുകിട്ട് പൊട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് ആ കടുക് നന്നായി പൊട്ടി വന്നതിന് ശേഷം നമുക്ക് കുറച്ച് ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. ഉഴുന്നിൻ്റെ കളറൊന്ന് ചേഞ്ചായി വരുമ്പോൾ അതിൽ കുറച്ച് ഉണക്കമുളക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ രണ്ട് മൂന്ന് ഉണക്കമുളക് ചേർത്താൽ മതി.
അത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ആ മുളകിൻ്റെ കളറൊന്ന് മാറി വരുമ്പോൾ അതിലേക്ക് ഒരു വലിയ സവാള ചെറുതായി അരിഞ്ഞ് അതുകൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ ആ ഒരു ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. അപ്പോൾ ഉള്ളിയുടെ ആ ഒരു കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുമ്പോൾ നമുക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള vazhakoomb അരിഞ്ഞതില്ലേ അത് അതിലിട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് ഒരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുക. അധികം വേവൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഏകദേശം വേവായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് തേങ്ങ ഒന്ന് ചതച്ച് ഒരു ചമ്മന്തി പോലെ ആക്കിയിട്ട് അതിൽ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിന് ഞാനിപ്പോൾ ഒരു ആറ് ചെറിയ ഉള്ളി, അതുപോലെ തന്നെ മൂന്ന് പച്ചമുളകും കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളത് മിക്സിയിലിട്ടിട്ടൊന്ന് ചമ്മന്തിയുടെ ആ ഒരു രൂപത്തിൽ അരച്ചെടുക്കുക. നന്നായിട്ട് അരയരുത്, പേസ്റ്റ് രൂപത്തിലാവരുത്. ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് അതിലിട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പോൾ ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈസിയും ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ vazhakoomb കൊണ്ടുള്ള നല്ല അടിപൊളി തോരനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻസിലൂടെ അറിയിക്കുക. അതെല്ലാം നിങ്ങൾ വേറെ രൂപത്തിലാവും ചിലരൊക്കെ ഉണ്ടാക്കാറ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നിങ്ങൾ കമൻസിലൂടെ അറിയിക്കണേ. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാവുന്ന ടിപ്സുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾ വീഡിയോയിലൂടെ ഷെയർ ചെയ്യണം. അപ്പോൾ ഞാനിപ്പോൾ അത് മുറിക്കുന്ന സമയത്ത് ആ വാഴക്കൂമ്പിൻ്റെ കടഭാഗം ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് നമ്മുടെ കിച്ചൺ സിങ്കൊക്കെ ക്ലീൻ ചെയ്യാൻ വളരെ ഉപകാരപ്പെട്ടതാണ്. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ സിങ്കിൽ കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ട് ആ ഒരു തണ്ട് വെച്ചിട്ട് നമുക്ക് നല്ല ഈസി ആയിട്ട് തന്നെ സിങ്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതാ ഞാൻ ഒരു തണ്ട് വെച്ചിട്ട് ആ ഒരു ബേക്കിംഗ് സോഡ വെച്ച് ഉരച്ചു കൊടുക്കുകയാണ് സിങ്കിൻ്റെ അകത്തും ആ ഒരു ഹോളിൻ്റെ ഭാഗത്തൊക്കെ. അപ്പോൾ കറ പിടിച്ചിട്ടുള്ള സിങ്കൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഈ ഒരു vazhakoomb കൊണ്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അതൊക്കെ പഴയ ആൾക്കാർ ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മളെ വീട്ടിൽ വയസ്സായവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ ഒരു ടിപ്പ് അറിയായിരിക്കും.
അപ്പോൾ അതാ കണ്ടല്ലോ, സിങ്ക് നല്ലൊരു തിളക്കത്തോട് കൂടി കിട്ടിയിട്ടുണ്ട്. നമുക്ക് പുതിയ സിങ്ക് പോലെ ആക്കിയെടുക്കാം. vazhakoombiൻ്റെ ആ ഒരു കട വെച്ചിട്ടൊന്ന് ഉരച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.